ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കുഴയ്ക്കാതെ പരത്താതെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കണേ. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് സ്റ്റവിലേക്ക് ഞാനൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മുപ്പത് എം എൽ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഓയിലൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്കൊരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് സബോളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ സബോള നന്നായിട്ട് വെന്ത് കുഴഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒരുമിച്ച് ചതച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊരു മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഒരു മിനിറ്റ് മാത്രം ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ സ്പൂൺ ചെറിയ ജീരകം, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ഇട്ട് കൊടുത്ത ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബീഫാണ്. ബീഫ് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. വേവിച്ചെടുത്ത പീസിനെ ഞാൻ കൈ വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണിത്. അതും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഈ ഒരു മസാലപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം അതേ കപ്പ് അളവിൽ തന്നെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരുപാട് കട്ടിയാവാതെ നല്ല ലൂസായിട്ട് വേണം ഈ ഒരു മിക്സ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ അര കപ്പ് മൈദ ഇട്ട് കൊടുത്തപ്പോൾ അതിൻ്റെ അതേ കപ്പ് അളവിൽ തന്നെ രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചാണ് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവം. ഇനി ഞാനിത് റെഡിയാക്കി എടുക്കുന്നത് ഇതുപോലെ റെഡിമെയ്ഡ് ചപ്പാത്തിയിലാണ്. ഇത് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തത്. ഇതാവുമ്പോൾ പ്രത്യേക നല്ലൊരു ടേസ്റ്റും കിട്ടുന്നുണ്ട്. അതിനാണ് ഈ ഒരു റെഡിമെയ്ഡ് ചപ്പാത്തിയിൽ ഇത് ചെയ്തെടുക്കുന്നത്.
ഇനി ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബീഫിൻ്റെ മസാലക്കൂട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഫില്ലിങ്സ് ഒന്നും പുറത്തു പോവാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒന്ന് തൊട്ട് ഇതിൻ്റെ രണ്ടറ്റവും ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അമർത്തി ഒട്ടിച്ചു കൊടുത്താൽ അതിൻ്റെ ഉള്ളിലുള്ളതൊന്നും പുറത്തു പോകത്തില്ല, ആ നനവിൽ അങ്ങ് ഒട്ടിയിരുന്നോളും. ഇനി ഇതിൻ്റെ ഈ അറ്റത്തുനിന്ന് പുറത്തു പോവാതിരിക്കാൻ വേണ്ടി ഒന്ന് ഇതുപോലെ മടക്കി ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ ആ ഒരു ഭാഗം നനഞ്ഞിരുന്നാൽ മാത്രമേ ഇത് ഒട്ടിയിരിക്കുകയുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അത് പൊട്ടി വീണ്ടും മസാല പുറത്തു പോകും. ഇപ്പോൾ ദാ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഇതിനെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സിലേക്ക് ഇതിൽ നിന്നും ഒരെണ്ണം മുക്കിയെടുക്കാം. ഓരോന്നും മുക്കിയെടുക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ വിസ്ക് വെച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ മാവും വെള്ളമായിട്ട് വേറെ വേറെ ഇരിക്കും. ഇപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അത്രയും നൈസായിട്ടുള്ള ഒരു മാവിലാണ് ഇത് മുക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് ചൂടായി വന്ന എണ്ണയിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനുള്ള സ്പേസേ ഇതിലുള്ളൂ, അതുകൊണ്ടാണ്. ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാനായിട്ട്. എങ്കിലേ ആ നല്ലൊരു ക്രിസ്പി ആയിട്ട് ഇത് കിട്ടുള്ളൂ. നല്ല ഫ്ലെയിം കുറച്ച് വെച്ചാലും ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചാലും കറക്റ്റ് പരുവത്തിന് കിട്ടത്തില്ല. ആദ്യം ഒരു ഭാഗം കുറച്ചൊന്ന് നന്നായിട്ട് ചൂടായി വന്ന ഉടനെ തന്നെ ഞാനിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിൽ വേവിച്ചെടുക്കുമ്പോൾ മാത്രമേ ഇതുപോലെ ഒന്ന് പൊള്ളി വരുള്ളൂ. ഇപ്പോൾ ദാ ഇതിൻ്റെ ഒരു സൈഡ് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ സൈഡ് കൂടി വേവിച്ചെടുക്കാനായിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ ദാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന്. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഞാനിപ്പോൾ പൊട്ടിച്ച് കാണിച്ചു തരാം ഇതിൻ്റെ അകമൊക്കെ എങ്ങനെയായിരിക്കുന്നതെന്ന്. ഈ ഒരു നോമ്പ് തുറയ്ക്ക് കുഴയ്ക്കാതെ പരത്താതെ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ഒരു പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.